കൈത്താക്കാലം മൂന്നാം ഞായർ വചനവിചിന്തനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സുവിശേഷത്തിൽ മർത്തായും മറിയവും, സുവിശേഷത്തിലെ രണ്ട് ജീവിത ശൈലികളുടെ പേരാണത്. മർത്തായാകട്ടെ ആക്റ്റീവ് ലൈഫിൻ്റെ പ്രതിനിധിയും മറിയമാകട്ടെ കോണ്ടംപ്ലേറ്റീവ് ലൈഫിൻ്റെ പ്രതിനിധിയുമാണ്. കർമ്മനിരതമായ ജീവിതം നയിച്ച വ്യക്തിയാണ് മർത്ത. മറിയമാകട്ടെ ധ്യാനനിരതമായ ജീവിതം നയിച്ച വ്യക്തിയും. കർത്താവ് അവരുടെ ഭവനത്തിലെത്തിയപ്പോൾ മർത്തായാണ് ആദ്യം സ്വീകരിക്കുന്നത്. സ്വീകരിച്ച് കർത്താവിനെ ആനയിക്കുന്നു. അവിടുത്തെ ഒരു പക്ഷേ സ്വീകരണ മുറിയിൽ ഇരുത്തിയിരുന്നിരിക്കാം. അവിടത്തേക്ക് ആദ്യം തന്നെ കുടിക്കാൻ വേണ്ട വെള്ളം കൊടുക്കുന്നു. അവിടുത്തെ ഇഷ്ടങ്ങൾ ചോദിച്ചറിഞ്ഞ് കർത്താവിൻ്റെ ഇഷ്ടവിഭവങ്ങൾ അടുക്കളയിൽ ഓടി നടന്ന് ഉണ്ടാക്കുന്നു. എന്നാൽ മറിയമാകട്ടെ കർത്താവ് പറയുന്ന വചനങ്ങൾ കേട്ടുകൊണ്ട്, അവൻ്റെ വാക്ക് കേട്ടുകൊണ്ട്, അവനെ തന്നെ ശ്രവിച്ചുകൊണ്ട് അവൻ്റെ പാദത്തിലിരുന്നു. പ്രിയപ്പെട്ടവരെ, വാസ്തവത്തിൽ ഈ ആക്റ്റീവ് ലൈഫും കോണ്ടംപ്ലേറ്റീവ് ലൈഫും ഇത് രണ്ടും ഒരുമിച്ച് പോകേണ്ടതാണ്. ഒന്ന് ഒന്നിനോടൊന്ന് ശ്രേഷ്ഠമാണ് എന്ന് ഒരുപക്ഷെ നമുക്ക് പറയാൻ കഴിയില്ല. എങ്കിലും ഇത് രണ്ടും ഒരുമിച്ച് ഒരേ നാണയത്തിൻ്റെ ഇരുപുറങ്ങളെന്നതുപോലെ പോകേണ്ടതാണ്. വാസ്തവത്തിൽ നമ്മുടെ ഭൗതിക ജീവിതത്തിലെ കാര്യങ്ങൾ ക്രമീകരിക്കാൻ ഓടി നടന്ന് എല്ലാം ഭംഗിയായി ചിട്ടയോടെ ചെയ്യാൻ ഒരാളുണ്ടാകണം. അത് അനുദിന ജീവിതത്തിൽ അത്യാവശ്യമാണ്. അപ്പോൾ ശുശ്രൂഷയുടെ ഒരു തലം നമ്മുടെ ജീവിതത്തിലുണ്ട്. മർത്ത അതിൻ്റെ പ്രതിനിധിയാണ്. എന്നാൽ ശുശ്രൂഷ മാത്രമായാൽ ആധ്യാത്മിക ജീവിതമില്ല, ആത്മീയ ജീവിതമില്ല, വചനപാരായണമില്ല, വചനത്തെപ്പറ്റി ധ്യാനിക്കുന്നില്ല, കർത്താവിൻ്റെ ഇഷ്ടമെന്ത് എന്നറിയുന്നില്ല, പ്രാർത്ഥനയില്ലാതെ ഒരു കർമ്മജീവിതം നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിലില്ല. അതുകൊണ്ട് ഈ കർമ്മനിരതമായ ഈ ജീവിതവും ധ്യാനനിരതമായ ഈ ജീവിതവും മർത്തായും മറിയവും ഒരുമിച്ച് പോകേണ്ട വസ്തുതയാണ്. വീണ്ടും സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, മർത്ത വീണ്ടും പരിഭവപ്പെടുകയാണ്, പരാതിപ്പെടുകയാണ്. കർത്താവെ നോക്കൂ, എൻ്റെ സഹോദരി എന്നെ സഹായിക്കുന്നില്ല. അപ്പോൾ കർത്താവ് മർത്തായോട് പറയുന്നുണ്ട്, മർത്ത മർത്ത, ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഈ ഒന്ന് ഒന്ന് മാത്രമാണ് ആവശ്യമുള്ളൂ എന്ന് കർത്താവ് പറഞ്ഞതിനെ ബൈബിൾ പണ്ഡിതന്മാർ രണ്ടായിട്ട് വ്യാഖ്യാനിക്കുന്നുണ്ട്. ആദ്യത്തെ വ്യാഖ്യാനം ഇപ്രകാരമാണ്. ഈശോ പറയുകയാണ്, ഒന്ന് മാത്രമാണ് ആവശ്യമുള്ളൂ. എന്താണ് ഈ ഒന്ന്? മർത്ത കർത്താവിന് വേണ്ടി അടുക്കളയിൽ പലതരത്തിലുള്ള വിഭവങ്ങൾ, ഡിഷസ് ഉണ്ടാക്കുകയായിരുന്നു എന്ന് ഒരു വ്യാഖ്യാനമുണ്ട്. അപ്പോൾ ഈശോ പറയുകയാണ്, ഒന്ന്, ഏതെങ്കിലും ഒന്നാണ് ആവശ്യമുള്ളത്. അതായത് ഏറ്റവും ലളിതമായ ഏതെങ്കിലും ഒന്ന് നമ്മുടെ ജീവിതത്തിൽ അത് നമുക്ക് ആവശ്യമുള്ളത് മാത്രം, അതുകൊണ്ട് തൃപ്തിപ്പെടുക എന്നൊരു സന്ദേശം വചനം തരുന്നുണ്ട്. രണ്ടാമത്തെ വ്യാഖ്യാനം ഇതാണ്, ഒന്ന് മാത്രമാണ് ആവശ്യമുള്ളത്. ആ ഒന്ന് എന്താണ്? അത് ഈശോയുടെ പാദത്തിങ്കിലിരുന്ന് പ്രാർത്ഥനയും ധ്യാനവും വചനപാരായണവും എല്ലാം വഴി ദൈവഹിതമറിയുകയും അത് പ്രവർത്തിക്കുകയുമാണ്. ദൈവഹിതമെന്ത് എന്ന് അറിഞ്ഞ് അത് പ്രവർത്തിക്കുന്നതാണ് ആ ഒന്ന് എന്ന് പറയുന്നത്. ഈശോ വീണ്ടും കൂട്ടിച്ചേർക്കുകയാണ്, അതാണ് മറിയം തിരഞ്ഞെടുത്തിരിക്കുന്നത്, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയുമില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറ്റവും ലളിതമായിട്ട് ജീവിക്കാനോ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാനൊക്കെ ഉള്ള ഒരു വിളിയാണ് ക്രൈസ്തവ ജീവിതമെന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ പോളണ്ടുകാരനായ ആർച്ച് ബിഷപ്പ് കരോൾ വൊയ്റ്റിവ അദ്ദേഹം കർദിനാൾ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ റോമിലേക്ക് കർദിനാൾ പട്ടം മേടിക്കാനായിട്ട് യാത്രയാവുകയാണ്. അദ്ദേഹത്തിൻ്റെ പക്കൽ ആ സമയം ആകപ്പാടെ ഉണ്ടായിരുന്നത് ഏതാണ്ട് നൂറ്റി അൻപത് ഡോളർ മാത്രമായിരുന്നു. യാത്രയുടെ ചെലവെല്ലാം കഴിഞ്ഞ് റോമിലെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ അവശേഷിച്ചത് വെറും അൻപത് ഡോളർ മാത്രമാണ്. ആ സമയത്ത് കർദിനാൾ പട്ടത്തിൻ്റെ സമയത്ത് ധരിക്കേണ്ട ഒരു ചുമന്ന സോക്സ് മേടിക്കണമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കയ്യിലെ പൈസ കൊണ്ട് ഇതിനെല്ലാം തികയുകയില്ലായിരുന്നു. അപ്പോൾ ആ അത് ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരേ ഒരു കറുത്ത സോക്സ് ഉപയോഗിച്ചാണ് അദ്ദേഹം കർദിനാൾ പട്ടം സ്വീകരിച്ചത്. അദ്ദേഹമാണ് പിന്നീട് വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക. ലളിതമായ ഭക്ഷണക്രമത്തിലും വസ്ത്രത്തിലും ജീവിത രീതിയിലുമെല്ലാം ലളിതമായ ഏതെങ്കിലും ആ ഒരു ഒന്നുകൊണ്ട് തൃപ്തിപ്പെടാനുള്ള വിളി കർത്താവ് നമുക്കിന്ന് നൽകുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ, ക്രൈസ്തവ ജീവിതത്തിൽ മർത്തായും മറിയവും, ആക്റ്റീവ് ലൈഫും കോണ്ടംപ്ലേറ്റീവ് ലൈഫും, ധ്യാനനിരതമായ ജീവിതവും കർമ്മനിരതമായ ജീവിതവും, പ്രാർത്ഥനയില്ലാതെ പ്രാർത്ഥനയില്ലാത്ത കർമ്മ ജീവിതവും കർമ്മമില്ലാത്ത പ്രാർത്ഥനാ ജീവിതവും രണ്ടും വ്യർത്ഥമാണ്. ഈ മർത്തായും മറിയവും ഈ രണ്ട് ജീവിത ശൈലികൾ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഒരുമിച്ച് കൊണ്ടുപോകുന്നതിനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മയെല്ലാം അനുഗ്രഹിക്കട്ടെ. ആമേൻ.